കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ചയുണ്ടായതായി അവിടുത്തെ മുഖ്യ പൂജാരി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തയാകുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തൊരു സംഭവമാണ്. ഇപ്പോഴിതാ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത കൂടിയാണിത്. അയോധ്യ രാമക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന്റെ പരിസരത്ത് മോഷണം വ്യാപകമാവുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ഈ രാമപാതയിലും ഭക്തിപാതയിലുമായി ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒട്ടേറെ ലൈറ്റുകൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഏകദേശം അമ്പത് ലക്ഷം രൂപയുടെ ലൈറ്റുകൾ മോഷ്ടിക്കപ്പെട്ടതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മൂവായിരത്തി എണ്ണൂറ് ബാംബു ലൈറ്റുകളും മുപ്പത്തിയാറ് ഗോബോ ലൈറ്റുകളുമാണ് ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെട്ടത്. ഇതിനെ തുടർന്ന് ഇതിന്റെ കരാറുകാരൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ഇദ്ദേഹം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ വാർത്ത പുറത്തു വന്നത് എന്ന് മാത്രം. അതേസമയം ഈ കരാർ കമ്പനിക്ക് ഈ ഇക്കഴിഞ്ഞ മെയ്യിൽ തന്നെ ഈ ബൾബുകളൊക്കെ മോഷണം പോയതായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ അവർ പരാതി നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഈ സംഭവത്തെ ഉത്തർപ്രദേശ് ഈ സംഭവത്തിൽ ഉത്തർപ്രദേശ് പോലീസ് യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. അതേസമയം ഈ മോഷണത്തെ പറ്റി പറയുന്നത് രാമപാതയിൽ ആറായിരത്തി എണ്ണൂറ് ലൈറ്റുകളാണ് സ്ഥാപിച്ചത്, ബാംബു ലൈറ്റുകളാണ് സ്ഥാപിച്ചത്. ഈ ആറായിരത്തി എണ്ണൂറ് ബാംബു ലൈറ്റുകളിൽ മൂവായിരത്തി എണ്ണൂറ് ബാംബു ലൈറ്റുകളും മോഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ഭക്തിപാതയിൽ തൊണ്ണൂറ്റിയാറ് ഗോബോ ലൈറ്റുകളാണ് സ്ഥാപിച്ചത്. ഇതിൽ മുപ്പത്തിയാറ് ഗോബോ ലൈറ്റുകളും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മോഷ്ടിക്കപ്പെട്ട ബൾബുകളുടെയൊക്കെ വിലയായി കണക്കാക്കുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. Yash enterprises and Krishna automobiles എന്ന സ്ഥാപനമാണ് ഈ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ബൾബുകളൊക്കെ സ്ഥാപിച്ചത്. ആ ബൾബുകളാണ് ഇത്തരത്തിൽ വ്യാപകമായി മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ കരാറുകാരനായിട്ടുള്ള ശേഖർ വർമ്മ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആരാണ് ഇവിടെ മോഷണം നടത്തിയത്? ഒട്ടനവധി ആളുകൾ സന്ദർശനം നടത്തുന്ന ഈ രാമക്ഷേത്രം, ഈ രാമക്ഷേത്ര പാതയിലൊക്കെ എന്നും ആളുകൾ ഉണ്ടാ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സമയത്ത് പോലും ഇത്തരത്തിൽ ബൾബുകൾ, അതും ഒന്നോ രണ്ടോ ബൾബുകളല്ല, അമ്പത് ലക്ഷം രൂപ വില വരുന്ന ബൾബുകൾ മോഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളത് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉത്തർപ്രദേശ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്തി ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ പിടികൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Public Kerala.